Chakrapani classes 2.0ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ 5 വീഡിയോ CURRENT AFFAIRS ഭാഗത്തുനിന്ന് 2024 ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കിയിട്ടുണ്ട്. ഇന്ന് ആറാമത്തെ വീഡിയോ ആണ് ഇത് ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ ആദ്യത്തെ ഒരു പാർട്ട് അഞ്ചാമത്തെ വീഡിയോയിൽ യൂണിവേഴ്സിറ്റി LGSൻ്റെ ചോദ്യ പേപ്പറാണ് നോക്കി വെച്ചിരുന്നത്. അതിൻ്റെ 10 ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം കവർ ചെയ്തിരുന്നു. ബാക്കി ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും കൂടി നമുക്ക് ഇന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് ആരാണ്? ശരി ഉത്തരം പർവ്വതനേനി ഹരീഷ്. പി ഹരീഷ് അല്ലെങ്കിൽ പർവ്വതനേനി ഹരീഷ്. പർവ്വതനേനി ഹരീഷ്. പർവ്വതനേനി ഹരീഷാണ് പി ഹരീഷ്. ഇദ്ദേഹമാണ് ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരം പ്രതിനിധിയായിട്ട് നിയമിതനായത്. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് രുചിര കമ്പോജ്. രുചിര കമ്പോജ് എന്ന് പറയുന്നത് പർവ്വതനേനി ഹരീഷിന് മുമ്പ്, തൊട്ട് മുമ്പ് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായിരുന്നു രുചിര കമ്പോജ്. അതോടൊപ്പം നമ്മൾ ഓർത്ത് വെക്കേണ്ടതാണ് അരിന്ദം ബാഗ്ചി. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന ഒരു കാര്യമാണ്, ഒരു കൺഫ്യൂസിങ് ഏരിയയാണ് ഈ അരിന്ദം ബാഗ്ചിയും പർവ്വതനേനി ഹരീഷും. ഇതിൽ പർവ്വതനേനി ഹരീഷ് നമുക്കറിയാം UN-ലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയാണ്. അതേസമയം അരിന്ദം ബാഗ്ചി എന്ന് പറയുന്നത് UN-ലെ ജനീവ ഘടകം, UN-ലെ തന്നെ ഒരു ഘടകമുണ്ട്, പ്രത്യേകമായിട്ടൊരു ഘടകമാണ് ജനീവ ഘടകം. ആ ജനീവ ഘടകത്തിന്റെ ആളാണ് അരിന്ദം ബാഗ്ചി. അതിൻ്റെ ഇന്ത്യയുടെ പ്രതിനിധിയാണ് അരിന്ദം ബാഗ്ചി എന്ന് വ്യക്തമായിട്ടൊന്ന് ഓർത്ത് വയ്ക്കുക. UN-ലെ ജനീവ ഘടകത്തിന്റെ ആയി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അതായത് UN Geneva ഘടകത്തിൽ ഇന്ത്യയുടെ പ്രതിനിധിയാണ് അരിന്ദം ബാഗ്ചി. പർവ്വതനേനി ഹരീഷ് എന്ന് പറയുന്നത് UN-ലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയാണെന്നൊന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ ഇതാണ് അരിന്ദം ബാഗ്ചിയിൽ പറയാനുള്ളത്. ജനീവ എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ജനീവ സ്വിറ്റ്സർലാൻഡിലാണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ ചോദ്യം ഐക്യരാഷ്ട്രസഭയെ കുറിച്ചായിരുന്നു. നമുക്കറിയാം ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ചത് 1945 ഒക്ടോബർ 24-നാണ്. 1945 ഒക്ടോബർ 24-നാണ്. അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമിയാണ് League of Nations. League of Nations അതായത് സർവ്വരാജ്യ സഖ്യം. സർവ്വരാജ്യ സഖ്യമായിരുന്നു ഐക്യരാഷ്ട്രസഭയുടെ മുൻഗാമി. അതായത് ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ച ശേഷം രൂപീകരിച്ചതാണ് സർവ്വരാജ്യ സഖ്യം. എന്നാൽ സർവ്വരാജ്യ സഖ്യത്തിന് പരാജയപ്പെട്ടെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം രണ്ടാം ലോക മഹായുദ്ധം ഒഴിവായി. ഇങ്ങനെയൊരു യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നു സർവ്വരാജ്യ സഖ്യം ഉണ്ടാക്കിയത്. അവിടെ വെച്ചത് പരാജയപ്പെട്ടു. ശേഷം ആ യുദ്ധത്തിന് ശേഷം 1946 സർവ്വരാജ്യ സഖ്യത്തെ പിരിച്ചുവിട്ടു. അതിന് പകരം വന്നതാണ് 1945 ഒക്ടോബർ 24-ന് UN, United Nations എന്നൊന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇനി UNന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് ന്യൂയോർക്ക്. UNന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂയോർക്കിലാണ്. ന്യൂയോർക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ അമേരിക്കയിലാണെന്ന് നമുക്ക് അറിയാം. ഇതിനകത്ത് ആകെ എത്ര അംഗരാജ്യങ്ങളാണുള്ളത്? ആകെ 193 അംഗരാജ്യങ്ങളാണുള്ളത്. അവസാനം ചേർന്നത് 193-ാമത്തെ രാജ്യം സൗത്ത് സുഡാൻ, 192-ാമത്തെ രാജ്യം മോണ്ടിനിഗ്രോ. 192-ാമത്തെ രാജ്യമാണ് മോണ്ടിനിഗ്രോ എന്നുകൂടി ഒന്ന് ഓർക്കുക. ഇനി സെക്യൂരിറ്റി കൗൺസിൽ. സെക്യൂരിറ്റി കൗൺസിലിലാകെ എത്ര അംഗങ്ങളാണുള്ളത്? സെക്യൂരിറ്റി കൗൺസിൽ 15 അംഗങ്ങളാണ് വരിക. അതിലെ 5 പേരെന്ന് പറയുന്നത് വീറ്റോ പവറുള്ള രാജ്യങ്ങളാണ്. 5 പേര് വീറ്റോ പവറുള്ള സ്ഥിരം പ്രതിനിധികളാണ്. അത് നമുക്കറിയാം. America, China, Britain, France, Russia. ഈ 5 രാജ്യങ്ങളും വീറ്റോ പവറുള്ള രാജ്യങ്ങളാണ്. അവർ 5 പേരുമാണ് സെക്യൂരിറ്റി കൗൺസിലിനകത്തുള്ള സ്ഥിരം പ്രതിനിധികൾ. പിന്നെയുള്ള 10 രാജ്യങ്ങളെന്ന് പറയുന്നത് മാറി മാറി വരുന്ന 10 രാജ്യങ്ങളാണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി UNൽ ഹിന്ദിയിൽ ആദ്യമായി പ്രസംഗിച്ച ആരാണെന്ന് ചോദിച്ചാൽ അത് അടൽ ബിഹാരി വാജ്പേയി ആണ്. UNന്റെ പൊതുസഭയിൽ ഹിന്ദിയിൽ പ്രസംഗിച്ച ആദ്യ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് അടൽ ബിഹാരി വാജ്പേയി, AB Vajpayee. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഡിസംബർ 25. അതാണ് സദ്ഭരണ ദിവസം എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, ഗുഡ് ഗവേണൻസ് ഡേ. ഇതാണ് നമുക്ക് ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട് ബേസിക് ആയിട്ടൊന്ന് നോക്കാനുള്ളത്. അപ്പോൾ ഈ അരിന്ദം ബാഗ്ചിയും പർവ്വതനേനി ഹരീഷും തമ്മിൽ മാറിപ്പോകരുത്. അരിന്ദം ബാഗ്ചി എന്ന് പറഞ്ഞാൽ ജനീവ ഘടകത്തിൽ, UNന്റെ ജനീവ ഘടകത്തിലെ അംഗമാണെന്ന് വ്യക്തമായി മനസ്സിലുറപ്പിക്കുക. അപ്പോൾ ഒരു ചോദ്യം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം, പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏത് വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീം ആണ്? 2023 പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 2024 പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? അതാണ് land restoration, desertification and drought resilience. Drought resilience അതായത് ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച തടയുക. ഇതാണ് അതിൻ്റെ മലയാളം. അപ്പോൾ ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധിക്കൽ, ഇതാണ് 2024 തീം. ഇനി PSC ചോദിച്ച ചോദ്യം ഇതും ചോദിച്ചതാണ്. PSC ചോദിച്ച മറ്റൊരു ചോദ്യമാണ് 2024 പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് വേദിയായ രാജ്യം ഏതാണ്? Saudi Arabia. Saudi അറേബ്യയാണ് വേദിയായത്. സൗദി അറേബ്യയുടെ തലസ്ഥാനമാണ് റിയാദ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. റിയാദ് സൗദി അറേബ്യയുടെ തലസ്ഥാനമാണ്. സൗദി അറേബ്യ എന്ന് പറയുന്നത് ഒരു ഏഷ്യൻ രാജ്യമാണ്. ഗൾഫ് മേഖലയിൽ വരുന്ന ഏഷ്യൻ രാജ്യമാണ് സൗദി അറേബ്യ. അങ്ങനെയാണെങ്കിൽ 2023 വേദി എവിടെയായിരുന്നു ചോദിച്ചാൽ അത് Cote d'Ivory. Cote d'Ivory എന്ന രാജ്യത്തായിരുന്നു വേദിയായത്. കോട്ട് ഡി ഐവറി എന്ന രാജ്യത്താണ് വേദിയായതെന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക ഏത് വർഷത്തെ മുദ്രാവാക്യമാണെന്നാണ് കണ്ടത്? 2023. അങ്ങനെയാണെങ്കിൽ പരിസ്ഥിതി ദിനം എന്നാണ്? ലോക പരിസ്ഥിതി ദിനം ജൂൺ 5 ആണ്. ജൂൺ 5 ആണ് ലോക പരിസ്ഥിതി ദിനം എന്നുകൂടി ഒന്ന് അവിടെ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ രണ്ട് ചോദ്യങ്ങളാണ് പൂർത്തിയാക്കിയത്. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട പ്രമേയവും അതുപോലെ 2024 ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധിയായി, സ്ഥിരം പ്രതിനിധിയായി നിയമിതനായ ഇന്ത്യക്കാരൻ ആര്? ഇനി അടുത്ത മൂന്നാമത്തെ ചോദ്യം, കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്കയിലാണ് ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ നമുക്കറിയാം ഒമിക്രോൺ എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് ലെറ്ററാണ്, ഒരു ഗ്രീക്ക് ഭാഷയിലുള്ള ഒരു ലെറ്ററാണ് ഒമിക്രോൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ English ആൽഫബറ്റിൽ ABCD എന്ന് പറയുന്ന പോലെയാണ് ഗ്രീക്ക് ആൽഫബറ്റിൽ ഒമിക്രോൺ. ഗ്രീക്ക് ആൽഫബറ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആൽഫ, ബേറ്റ, ഗാമ, ഡെൽറ്റ, ഇങ്ങനെ പോയി പോയി 15-ാമത്തെ ലെറ്ററാണ് ഒമിക്രോൺ. 15-ാമത്തെ ലെറ്ററാണ് ഒമിക്രോൺ. അപ്പോൾ ആ ഒമിക്രോൺ അതും ചോദിച്ചിട്ടുണ്ട്. ഒമിക്രോൺ എന്ന് പറയുന്നത് ഗ്രീക്കിലെ എത്രാമത്തെ ലെറ്ററാണ്? ഗ്രീക്കിലെ 15-ാമത്തെ ലെറ്ററാണ് ഒമിക്രോൺ. ഗ്രീക്കിലെ ആദ്യത്തെ ലെറ്ററാണ് ആൽഫ. ഗ്രീക്കിലെ ആദ്യത്തെ ലെറ്റർ ആൽഫ, രണ്ടാമത്തെ ലെറ്ററാണ് ബേറ്റ, മൂന്നാമത്തെ ലെറ്റർ ഗാമ, നാലാമത്തെ ലെറ്റർ ഡെൽറ്റ. ഇതിനെ പറയുന്ന ഡെൽറ്റ എന്നാണ്. ഈ ഡെൽറ്റ വകഭേദമാണ് India യിൽ റിപ്പോർട്ട് ചെയ്തത്. India യിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതാണ് ഡെൽറ്റ. അപ്പോൾ ഡെൽറ്റയുടെ നമ്പർ എത്രയാണെന്ന് ചോദിച്ചാൽ ഗ്രീക്ക് ആൽഫബറ്റിൽ 4 ആണ്. ഈ ഒമിക്രോണിൻ്റെ നമ്പർ ഓൾറെഡി ചോദിച്ചിട്ടുള്ളതാണ് PSC 15. Omicron 15-ാമത്തെ ലെറ്റർ ആണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് ആൻസറായിട്ട് വന്നത് ഒമിക്രോൺ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് സൗത്ത് ആഫ്രിക്കയിലാണ്, ദക്ഷിണ ആഫ്രിക്ക. നമുക്കറിയാം ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാർക്ക് ഉള്ള ആ വർണ്ണ വിവേചനം അവസാനിപ്പിച്ചാണ് അപ്പർത്തീഡ് സിസ്റ്റത്തിന് അവസാനം എന്ന് പറഞ്ഞു. APARTHEID. അതിന് അവസാനം കുറിച്ചുകൊണ്ട് 1994 ദക്ഷിണാഫ്രിക്കയിൽ ആരധികാരത്തിൽ വന്നു? നെൽസൺ മണ്ടേല അധികാരത്തിൽ വന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്നേഹപൂർവ്വം ജനങ്ങൾ മാഡിബ എന്ന് വിളിച്ചിരുന്നത് നെൽസൺ മണ്ടേലയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കൃതിയാണ്, ആത്മകഥയാണ് A Long Walk to Freedom. ഇപ്പോൾ A Long Walk to Freedom Nelson മണ്ടേലയുടെ ആത്മകഥയാണെന്ന് നമ്മൾ ഒന്ന് ഓർത്ത് വയ്ക്കേണ്ടതുണ്ട്. ഇനി സൗത്ത് ആഫ്രിക്ക എന്ന് പറയുന്നത് ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. 3 തലസ്ഥാനങ്ങളുള്ള രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. അതേപോലെ തന്നെ നിലവിൽ ആരാണ് സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ അതാണ് Cyril Ramaphosa. Cyril Ramaphosa. Cyril Ramaphosa.
സിറിൽ റമഫോസയാണ് ദക്ഷിണാഫ്രിക്കയുടെ നിലവിലെ പ്രസിഡന്റ്. ഇനി അവരുടെ കറൻസി, നാണയം ഏതാണെന്ന് ചോദിച്ചാൽ അത് റാൻഡ് ആണ്. RAND, rand ആണ് അവരുടെ നാണയം. ഒന്നുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. കറൻസിയെ പറയുന്നതാണ് റാൻഡ്. അതാണ് ദക്ഷിണാഫ്രിക്കയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഞാൻ പറഞ്ഞു ഡെൽറ്റ എന്നുള്ള വേരിയൻറ്റ് രൂപപ്പെടുത്തിയത് ഇന്ത്യയിലാണ്, റിപ്പോർട്ട് ചെയ്തത് ഇന്ത്യയിലാണെന്ന് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇനി ആ ഡെൽറ്റയുടെ ലെറ്റർ എത്രാമത്തെ ഗ്രീക്ക് ലെറ്റർ ആണെന്ന് ചോദിച്ചാൽ അത് 4 ആണ്. ഈ കാണിച്ചിരിക്കുന്ന ഡെൽറ്റയുടെ ഗ്രീക്കിലുള്ള ആ ലെറ്ററിൻ്റെ സിമ്പലാണ് ഈ കൊടുത്തിരിക്കുന്നത്, ഡെൽറ്റ. അതും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് എന്ന്? അദ്ദേഹം അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. അദ്ദേഹമാണ് ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. നമുക്കറിയാം, മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത്. ഏകദേശം അതിൻ്റെ മധ്യകാലത്ത് 1961-70 മധ്യകാലത്ത്, ഏതാണ്ട് 1965 ആരംഭിച്ചു. അതുകൊണ്ടാണ് നമ്മൾ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഈ MS സ്വാമിനാഥനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഈ വിപ്ലവത്തിനെ പറയുന്നത് ഗോതമ്പ് വിപ്ലവം എന്നാണ്. അത് കാരണം ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ഇന്ത്യയിൽ ഉണ്ടായത് ഗോതമ്പിലാണ്. അതുകൊണ്ടാണ് ഗോതമ്പ് വിപ്ലവം എന്ന് ഈ ഹരിത വിപ്ലവം അറിയപ്പെടുന്നത്. പിന്നീട് നമ്മൾ ഓർക്കേണ്ടത് ഇദ്ദേഹത്തിന് മാഗ്സസെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മാഗ്സസെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പത്മ പുരസ്കാരങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ. ഏറ്റവും ഒടുവിലായിട്ട് 2024 ഭാരതരത്നവും നേടാൻ MS സ്വാമിനാഥന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 2024 5 വ്യക്തികൾക്ക് ഭാരതരത്നം നൽകിയതിൽ അഞ്ചാമത്തെ വ്യക്തിയായിരുന്നു MS Swaminathan. അങ്ങനെയാണ് നമുക്ക് 2024 ഭാരതരത്നം നേടിയ 5 വ്യക്തികളെ കൂടി ഒന്ന് പരിഗണിക്കാം. ഒന്നാമത്തെ ആള് കർപ്പൂരി ഠാക്കൂർ. കർപ്പൂരി ഠാക്കൂർ ബീഹാറിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ 49ാമത് ഭാരതരത്നം നേടുന്ന 49ാമത്തെ വ്യക്തിയാണ് കർപ്പൂരി ഠാക്കൂർ. അങ്ങനെയാണെങ്കിൽ 50ാമത്തത് ആരെന്നായിരിക്കും എടുത്ത് ചോദിക്കാൻ സാധ്യത. 50ാമത്തെ ഭാരതരത്നം ലഭിച്ചത് LK അദ്വാനിക്കാണ്. LK Advani. അപ്പോൾ LK Advani നമുക്കറിയാം ഇന്ത്യയുടെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു. അതുപോലെ ഉപപ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യയുടെ മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്നു LK Advani. 1909 2004 കാലഘട്ടത്തിൽ അടൽ ബിഹാരി വാജ്പേയി മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, LK Advani. അപ്പോൾ 50ാമത് ഭാരതരത്നം നേടിയ വ്യക്തിയാണ് LK Advani എന്നുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി 51ാമത്തെ ഭാരതരത്നം നേടിയതാണ് ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള PV Narasimha Rao. PV Narasimha Rao 1991-96 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. The insider എന്ന പുസ്തകം അദ്ദേഹത്തിൻ്റെതാണ്. The insider എന്ന പുസ്തകം അദ്ദേഹത്തിൻ്റെതാണ്. അതുകൂടാതെ ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹമായിരുന്നു. അന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇനി അതുകൂടാതെ LPG, അതാണ് പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ. അതുകൂടാതെ നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 73, 74 ഭരണഘടനാ ഭേദഗതി, അതായത് പഞ്ചായത്തി രാജും മുനിസിപ്പാലിറ്റി നഗരപാലിക നിയമങ്ങളും വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അതും ഇദ്ദേഹമായിരുന്നു, നമ്മുടെ PV Narasimha Rao. PV Narasimha Rao ആയിരുന്നു 73, 74 ഭരണഘടനാ ഭേദഗതി കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇതാണ് നമുക്ക് PV നരസിംഹറാവുവിനെ കുറിച്ച് ബേസിക് ആയിട്ട് നോക്കാനുള്ളത്. ഇനി 52ാമത്തെ ഭാരതരത്നം ലഭിച്ചതാണ് ചൗധരി ചരൺ സിംഗ്. ചൗധരി ചരൺ സിംഗ് ഇന്ത്യൻ പാർലമെന്റിനെ അഭിമുഖീകരിക്കാത്ത പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. ഏകദേശം 6 മാസത്തോളമായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലാവധി. ഈ കാലാവധിക്കുള്ളിൽ പാർലമെന്റിൽ അദ്ദേഹം എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇപ്പോൾ 52ാമത്തെ ഭാരതരത്നം നേടിയ ആളാണ് ചൗധരി ചരൺ സിംഗ്. ഇനി 53ാമത്തെ ഭാരതരത്നം നേടിയ ആളാണ് MS Swaminathan. MS Swaminathan. ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു നെല്ല് ഗവേഷണ കേന്ദ്രമാണ് മങ്കൊമ്പ്. മങ്കൊമ്പിലുള്ള ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള നെല്ല് ഗവേഷണ കേന്ദ്രമാണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ MS-ൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്നതാണ്. മങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥനാണ് MS Swaminathan. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷണമാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. അതുകൂടാതെ എവർഗ്രീൻ റവല്യൂഷൻ എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതും ഇദ്ദേഹമാണ്. എവർഗ്രീൻ റവല്യൂഷൻ എന്ന പദവും അദ്ദേഹം ഉപയോഗിച്ചു. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നോർമൻ ഇ ബോർലോഗ് ആണ്. നോർമൻ ഇ ബോർലോഗ് ആണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇതാണ് ബേസിക് ആയിട്ട് MS സ്വാമിനാഥനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ MS സ്വാമിനാഥനെ കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നമ്മളുടെ പ്ലേലിസ്റ്റിൽ തന്നെ ഉണ്ട്. നിങ്ങൾ അതുകൂടി ഒന്ന് റെഫർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി അടുത്ത ഒരു ഓപ്ഷനാണ് 2023 ജൂലൈ 18. അപ്പോൾ 2023 ജൂലൈ 18-ന് അന്തരിച്ച വ്യക്തിയാണ് കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി. അപ്പോൾ ഉമ്മൻചാണ്ടി അന്തരിച്ചത് 2023 ജൂലൈ 18-നാണ്. ജൂലൈ 18 അദ്ദേഹം അന്തരിച്ചത് ബാംഗ്ലൂരിലാണ്. അദ്ദേഹം സ്ഥിരമായി പ്രതിനിധീകരിച്ചിരുന്ന മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ അത് പുതുപ്പള്ളി മണ്ഡലമാണ്. പുതുപ്പള്ളി കോട്ടയം ജില്ലയിലാണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. കോട്ടയം ജില്ലയിലാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് കാലം സാക്ഷി. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് കാലം സാക്ഷി. ഇനി MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28 പറഞ്ഞു. ആ ഡേറ്റിന് വീണ്ടും വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
അന്നാണ് നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. അപ്പോൾ നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയത് 2023 സെപ്റ്റംബർ 28. ആ ഡേറ്റിൽ നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, കാരണം അതിൻ്റെ ധാരാളം ക്വസ്റ്റ്യൻസ് അടുത്ത ചോദ്യ പേപ്പർ മുതൽ വരുന്നുണ്ട്. അപ്പോൾ അത് ഒരുമിച്ച് ഒരു സെക്ഷനിൽ പറയുന്നത് കൊണ്ട് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ആരാണ്? തന്നിരിക്കുന്ന options S Somanath, doctor S Unnikrishnan Nair, മൂന്നാമത്തെ ഓപ്ഷൻ കൽപ്പന കാളഹസ്തി, അവസാന ഓപ്ഷൻ വീരമുത്തുവേൽ. അപ്പോൾ ഇതിനകത്ത് ശരിയായ ഉത്തരം വരുന്നത് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. ഇദ്ദേഹമാണ് VSSCയുടെ ഡയറക്ടർ എന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. തിരുവനന്തപുരം VSSCയുടെ ഡയറക്ടറാണ് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. അപ്പോൾ ഇദ്ദേഹമാണ് ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. അപ്പോൾ എന്താണ് ഗഗൻയാൻ പദ്ധതി? ഗഗൻയാൻ പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യക്കാരനെ ബഹിരാകാശത്ത് എത്തിക്കാൻ, ഇന്ത്യക്കാരനെ ബഹിരാകാശത്ത് ഇറക്കാനുള്ള ദൗത്യമാണ് ഗഗൻയാൻ പദ്ധതി. അപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബഹിരാകാശത്തേക്ക് പോകാൻ വേണ്ടി പ്രഖ്യാപിച്ച 4 പേരുണ്ട്. അതിൽ ഒന്നാമത്തെ ആളാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. പ്രശാന്ത് ബാലകൃഷ്ണനാണ് ഇതിൻ്റെ ക്യാപ്റ്റൻ എന്ന് കൂടി പറയുന്നത്. അദ്ദേഹം ഒരു മലയാളിയാണെന്ന് കൂടി ഒന്ന് ഓർക്കുക, പ്രശാന്ത് ബാലകൃഷ്ണൻ. രണ്ടാമത്തെ ആള് ശുഭാംശു ശുക്ല. രണ്ടാമത്തെ ആള് ശുഭാംശു ശുക്ല. മൂന്നാമത്തെ ആള് അജിത് കൃഷ്ണൻ. നാലാമത്തെ ആള് അങ്കദ് പ്രതാപ്. അങ്കദ് പ്രതാപ്. അപ്പോൾ 4 പേരാണ്. ഒന്നാമത്തെ ആള് പ്രശാന്ത് ബാലകൃഷ്ണൻ, രണ്ടാമത്തെ ആള് ശുഭാംശു ശുക്ല, മൂന്നാമത്തെ ആള് അങ്കദ് പ്രതാപ്, നാലാമത്തെ ആള് അജിത് കൃഷ്ണൻ. ഈ 4 പേരെയാണ് പോകാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നത്. അപ്പോൾ ഗഗൻയാൻ പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യക്കാരെ ബഹിരാകാശത്തെത്തിക്കാനുള്ള സർക്കാർ ദൗത്യമാണ്, ISROയുടെ ദൗത്യമാണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇനി ഇതിനകത്ത് തന്നിട്ടുള്ള ഓപ്ഷനിലുള്ള മറ്റ് കുറച്ച് പേരെ കൂടെ നമുക്ക് നോക്കേണ്ടതുണ്ട്. എസ് സോമനാഥ്, നമുക്കറിയാം ISROയുടെ നിലവിലെ ചെയർമാനാണ് ഡോക്ടർ എസ് സോമനാഥ്. അതുകൂടാതെ സ്പേസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. സ്പേസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്നത് ഡോക്ടർ എസ് സോമനാഥാണ്, മലയാളിയാണ്. 10ാമത്തെ ISROയുടെ ചെയർമാൻ, 5ാമത്തെ മലയാളി. അപ്പോൾ നമ്മൾ 10 ISRO ചെയർമാനെ കുറിച്ചുള്ളതും കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതുകൂടി ഒന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി അടുത്തൊരു ഓപ്ഷനാണ് പി വീരമുത്തുവേൽ. നമുക്കറിയാം പി വീരമുത്തുവേൽ ചന്ദ്രയാൻ 3-ൻ്റെ പ്രോജക്റ്റ് ഡയറക്ടറായിരുന്നു. ചന്ദ്രയാൻ 3-ൻ്റെ പ്രോജക്റ്റ് ഡയറക്ടറായിരുന്നു പി വീരമുത്തുവേൽ എന്ന് ഓർക്കുക.
ഇത്രയാണ് നമുക്ക് ചന്ദ്രയാൻ 3നെ കുറിച്ചും ഗഗൻയാനെ കുറിച്ചും പറയാനുള്ളത്. ഇനി അടുത്ത ഈ ചോദ്യ പേപ്പറിലെ അവസാനത്തെ ചോദ്യമാണ്. 2023 സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്: Claudia Goldin, Amartya Sen, Abhijit Banerjee, Paul Krugman. Paul Krugman. അപ്പോൾ ഇതിനകത്ത് ശരി ഉത്തരം 2023 സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ക്ലോഡിയ ഗോൾഡിനാണ്. ക്ലോഡിയ ഗോൾഡിൻ 2023 സാമ്പത്തിക ശാസ്ത്രം. അപ്പോൾ ഇതിനകത്ത് വന്നിട്ടുള്ള മറ്റ് ചില ഓപ്ഷൻസ് ആണ് അമർത്യ സെൻ. അമർത്യ സെന്നിന് സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചത് 1998-ലാണ്. 1998 നോബൽ സമ്മാനം ലഭിച്ചു. അതിനുശേഷം തൊട്ടടുത്ത വർഷം 1999-ൽ അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചു. 1998-ൽ നൊബേൽ സമ്മാനം ലഭിച്ചു. 1999-ൽ ഭാരതരത്നം ലഭിച്ചു. ഇനി മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിൽ നിർണായക പങ്ക് അല്ലെങ്കിൽ ഒരു ഐഡിയ മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ആര്? അമർത്യ സെൻ. അപ്പോൾ മാനവ വികസന സൂചിക തയ്യാറാക്കാൻ വേണ്ടി ആ ഐഡിയ മുന്നോട്ട് വെച്ചൊരു വ്യക്തി കൂടിയാണ് അമർത്യ സെൻ എന്നൊന്ന് ഓർത്ത് വയ്ക്കുക. അന്താരാഷ്ട്ര സാമ്പത്തിക ശാസ്ത്ര സംഘടനയുടെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണെന്ന് ചോദിച്ചാലും അത് അമർത്യ സെൻ ആണെന്നൊന്ന് ഓർത്ത് വയ്ക്കുക. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു പുസ്തകമാണ് Poverty and Famine. Poverty and Famines എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ്. പോവർട്ടി ആൻഡ് ഫെമിൻ എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത ഒരു ഓപ്ഷനായിരുന്നു അഭിജിത്ത് ബാനർജി. അഭിജിത്ത് ബാനർജിക്ക് നൊബേൽ സമ്മാനം കിട്ടിയത് 2019-ലാണ്. 2019-ലാണ് അഭിജിത്ത് ബാനർജിക്ക് നൊബേൽ സമ്മാനം ലഭിച്ചത്. അവസാനത്തെ ഒരു ഓപ്ഷനാണ് പോൾ ക്രൂഗൻമാൻ. ഇദ്ദേഹത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത് 2008-ലാണ്. Paul Krugman. Paul Krugman. Paul ക്രൂഗ്മാന് Nobel സമ്മാനം ലഭിച്ചത് 2008-ലാണ്. അപ്പോൾ പോൾ ക്രൂഗ്മാന് നൊബേൽ സമ്മാനം ലഭിച്ചത് 2008-ലാണ്. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, തന്നിരുന്ന ഓപ്ഷൻസ് തന്നിരുന്നത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ 2008-ലാണ് പോൾ ക്രൂഗ്മാന് സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം കിട്ടിയത്. അപ്പോൾ 2008-ലാണ് പോൾ ക്രൂഗ്മാന് സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ചതെന്ന് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. പോൾ ക്രൂഗ്മാൻ, അത് ആ ഓപ്ഷൻ തന്നതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് 2024-ലെ നോബൽ കൂടി ഒന്ന് പരാമർശിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇനി ഉള്ള പരീക്ഷകൾക്ക് ചോദിക്കുന്നത് അതായിരിക്കും. അപ്പോൾ നമുക്ക് 2024-ലെ നോബൽ കുറിച്ച് കൂടി ഒന്ന് പരാമർശിച്ച് പോവാം. 2023, 24 ഇതിൻ്റെ എല്ലാം വീഡിയോസ് നമ്മുടെ തന്നെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കാണുക. കാരണം 2023 ഇവിടെ ഇനിയിപ്പോൾ ഞാൻ പറയുന്നില്ല, 2024 പറയുക. അപ്പോൾ 2024 ഭൗതിക ശാസ്ത്രം ഫിസിക്സിന് വേണ്ടി നോബൽ സമ്മാനം ലഭിച്ചത് 2 പേർക്കാണ്. ഒന്നാമത്തെ ആള് ജോൺ ഹോപ്ഫീൽഡ്, ജോൺ ഹോപ്ഫീൽഡും ജെഫ്രി ഹിന്റൺ. ജെഫ്രി ഹിന്റൺ. ഇവർ രണ്ടുപേരും ഫിസിക്സ് ഭൗതിക ശാസ്ത്രത്തിനാണ് ലഭിച്ചത്. ഭൗതിക ശാസ്ത്രത്തിനാണ് ഈ നോബൽ കിട്ടിയതെന്ന് ഓർത്ത് വയ്ക്കുക. ഇത് AI ഉപയോഗിച്ചുള്ള മെഷീൻ ലേണിങ്ങിൻ്റെ ആ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ പ്രൈസ് കൊടുത്തത്. ഇനി അടുത്ത കെമിസ്ട്രിയിൽ കിട്ടിയത് 3 പേർക്കാണ്. David Baker, Demis Hassabis, John Jumper. ഇവർ 3 പേർക്കും കെമിസ്ട്രിക്കാണ് ലഭിച്ചത്. കെമിസ്ട്രി. അപ്പോൾ 3 പേരാണ് David Baker, Demis Hassabis, John Jumper. ഒന്നുമില്ലെങ്കിലും ഡേവിഡ് ഡെമ്മിസ് ജംപർ എന്നെങ്കിലും പഠിക്കുക. David Demis Jumper, David Demis Jumper. ഇത് ഇനി ഏതിനാണ് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോട്ടീൻ. നമുക്കറിയാം പ്രോട്ടീൻ്റെ സ്ട്രക്ചറിനെ കുറിച്ച് പഠിച്ചതിനാണ് ഈ അവാർഡ് കിട്ടിയത്. പ്രോട്ടീൻ്റെ സ്ട്രക്ചറിനെ കുറിച്ച് പഠിച്ചതിനാണ് അവാർഡ് കിട്ടിയത്. അടുത്ത് പോകുന്നത് മെഡിസിനുള്ള അവാർഡാണ്. 2 പേർക്കാണ് മെഡിസിന് അവാർഡ് കിട്ടിയത്. ഒന്ന് Victor Ambros, Victor Ambros, Victor Ambros. രണ്ടാമത്തെ ആള് Gary Ruvkun, Gary Ruvkun, Gary Ruvkun, Victor Ambros. ഇവർക്ക് രണ്ടുപേർക്കുമാണ് മെഡിസിനുള്ള അവാർഡ് ലഭിച്ചത്. Victor Ambros, Gary Ruvkun. ഇനി സാഹിത്യത്തിനുള്ള അവാർഡ് ഇത്തവണ ലഭിച്ചത് ഹാൻ കാങ്ങിനാണ്. ഹാൻ കാങ്. അതിനു മുമ്പ് മെഡിസിൻ എന്തിനാണ് അവാർഡ് ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൈക്രോ RNAയുടെ കണ്ടെത്തലിനും അത് ഈ ജീൻ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്ന പ്രക്രിയയുണ്ട്, അതിന് വേണ്ടിയിട്ടുമുള്ള കണ്ടെത്തലിനാണ് ഇവർക്ക് കൊടുത്തത്. അപ്പോൾ ഒന്നുമില്ലെങ്കിലും മൈക്രോ RNA എന്ന് ഓർത്ത് വയ്ക്കുക.
Micro RNA, mRNA അല്ല. mRNA എന്ന് പറഞ്ഞാൽ അത് മെസ്സഞ്ചർ RNA ആണ്. അത് മെസ്സേജ് കൈമാറുന്ന RNA, messenger RNA. അതല്ല ഇവിടെ പറയുന്നത്. അപ്പോൾ ഓപ്ഷനിൽ ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. മൈക്രോ RNA ഈ ജീൻ ട്രാൻസ്ഫറിങ് ആ ഒരു പ്രക്രിയയുണ്ട്. അതിനെക്കുറിച്ച് പഠിച്ചതിനാണ്, മൈക്രോ RNAയുടെ കണ്ടെത്തലിനാണ് ഈ അവാർഡ് ലഭിച്ചതെന്ന് ഓർക്കുക. അപ്പോൾ മൈക്രോയും mRNAയും കൂടെ മാറിപ്പോകരുത്. ഇത്തവണത്തെ അവാർഡ് കിട്ടിയത് മൈക്രോ RNA ആണ്. അതേസമയം കഴിഞ്ഞ വർഷം കിട്ടിയത് mRNA വെച്ചിട്ട്, mRNA ഉപയോഗിച്ച് mRNA Covid vaccine കണ്ടുപിടിച്ചതാണ് കഴിഞ്ഞ വർഷം കിട്ടിയത്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തെറ്റിപ്പോവരുത്. 2024 മൈക്രോ RNA ആണെന്ന് മനസ്സിലൊന്ന് പതിപ്പിക്കുക. അടുത്തത് സാഹിത്യത്തിനുള്ള നോബലാണ്. അത് ലഭിച്ചത് ഹാൻ കാങ്ങിനാണ്. ഹാൻ കാങ്, ഹാൻ കാങ് ദക്ഷിണ കൊറിയക്കാരിയാണ് ഹാൻ കാങ് എന്ന് നമുക്കറിയാം. അപ്പൊ ഇത്തവണത്തെ സാഹിത്യത്തിനുള്ള അവാർഡ് ലഭിച്ചത് ഹാൻ കാങ്ങിനാണ്. ഹാൻ കാങ്ങിന്റെ പ്രസിദ്ധമായൊരു കൃതിയാണ് the vegetarian. The vegetarian Man Booker Prize ലഭിച്ച കൃതി കൂടിയാണ് ഹാൻ കാങ്ങിന്റെ the vegetarian. South കൊറിയക്കാരിയാണ്. സൗത്ത് കൊറിയ എന്ന് പറയുന്നത് ഏഷ്യൻ രാജ്യമാണെന്ന് നമുക്കറിയാം. സിയോളാണ് അതിൻ്റെ തലസ്ഥാനം. ഇനി സമാധാനത്തിനുള്ള പുരസ്കാരം ഇത്തവണ കിട്ടിയത് ആർക്കാണ്? അത് നിഹോൺ ഹിഡാൻക്യോ. നിഹോൺ ഹിഡാൻക്യോ, നിഹോൺ ഹിഡാൻക്യോ. ഇതെന്ന് പറയുന്നത് ജപ്പാനിലുള്ളൊരു സംഘടനയാണ് നിഹാൻ ഹിഡാൻക്യോ. ജപ്പാനിലുള്ളൊരു സംഘടനയാണ് നിഹാൻ ഹിഡാൻക്യോ. ജപ്പാനിലുള്ള ഒരു സംഘടനയാണ് നിഹാൻ ഹിഡാൻക്യോ. എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധമുണ്ടായി. നമുക്കറിയാം, അമേരിക്ക അവിടെ കൊണ്ടുവന്ന് ഹിറോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വിക്ഷേപിച്ചു. അതിനുശേഷം ആ ആറ്റം ബോംബിനെ അതിജീവിച്ച് വന്ന വ്യക്തികൾ പറയുന്നതാണ് നമ്മൾ ഹിബാകുഷികൾ എന്ന് പറയും. അപ്പോൾ ഈ ഹിബാകുഷികളുടെ സംരക്ഷണാർത്ഥം തുടങ്ങിയ ഒരു സംഘടനയാണ് നിഹോൺ ഹിഡാൻക്യോ. അപ്പോൾ 2024 സമാധാനത്തിനുള്ള നൊബേൽ ആർക്കാണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ ഈ സംഘടനയ്ക്കാണ്, നിഹോൺ ഹിഡാൻക്യോ. ഇനി നമ്മൾ വരേണ്ടത് 2024 എക്കണോമിക്സിനുള്ള നൊബേലാണ്. അപ്പം നമ്മളോട് 2023 സാമ്പത്തിക ശാസ്ത്ര നൊബേൽ കിട്ടിയത് ആർക്കാണെന്നാണ് ചോദിച്ചത്. അത് ക്ലോഡിയ ഗോൾഡിനായിരുന്നു. അങ്ങനെയാണെങ്കിൽ 2024 സാമ്പത്തിക ശാസ്ത്രത്തിലെ നൊബേൽ കിട്ടിയത് ആർക്കൊക്കെയാണെന്നാണ് നോക്കാനുള്ളത്. എക്കണോമിക്സിന് കിട്ടിയത് ഒന്നാമത്തെ ആള് ഡാരൻ അക്കിമോഗ്ലു, ഡാരൻ അക്കിമോ. രണ്ടാമത്തെ ആള് സൈമൺ ജോൺസൺ, സൈമൺ ജോൺസൺ. മൂന്നാമത്തെ ആള് ജെയിംസ് റോബിൻസൺ.
Robinson. അപ്പോൾ ഇത് പഠിക്കാൻ ഒരു കാര്യമുണ്ട്, ഡാരൻ സൈമൺ ജോൺസൺ, എല്ലാത്തിലും അവസാനം ഒരു ON ഉണ്ട്. ആ ഇത് വെച്ചെങ്കിലും ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക. Daron Simon Robinson, Daron Simon Robinson. അപ്പോൾ ഈ ON sun ആ ഒരു പ്രൊണൗൺസിയേഷൻ, ആ ഒരു ഇതിൽ അവസാനിക്കുന്ന എല്ലാ ഇത്തവണത്തെ എക്കണോമിക്സ് ആണെന്നെങ്കിലും ഒന്ന് ഓർത്ത് വയ്ക്കുക. Daron Simon Robinson, Daron Acemoglu, Simon Johnson, James Robinson. അപ്പോൾ ഇതിൽ ഈ ON വരുന്നതെല്ലാം ഇത്തവണ ഏതിനാണ് കിട്ടിയത്? നമ്മുടെ എക്കണോമിക്സിനാണ് കിട്ടിയത്. Daron Simon Robinson, Daron Simon Robinson. ഇതെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്തൊക്കെ നമുക്ക് ചോദ്യത്തിലേക്ക് എത്തിപ്പറ്റാൻ സാധിക്കും. ഇതാണ് 2024 സാമ്പത്തിക നോബലിനെ കുറിച്ചുകൂടി പറയാനുള്ളത്. അതിലാ നമ്മൾ എടുത്തു പറയുമ്പോൾ മെഡിസിനിലുള്ളത് മൈക്രോ RNA ആണെന്ന് വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കി വയ്ക്കുക, അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്നിരിക്കുമ്പോൾ കൺഫ്യൂഷൻ വരും. Micro RNA. അതുപോലെ കെമിസ്ട്രി വരുന്നത് David Demis Jumper, David Demis Jumper. ആ രീതിയിൽ കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇതാണ് ഇത്തവണത്തെ നൊബേലിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളിന്ന് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഇന്നും കൂടെ ആയപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പൂർത്തിയാക്കിയത് 7/2/2024 നടന്ന യൂണിവേഴ്സിറ്റി LGSൻ്റെ ക്വസ്റ്റ്യനും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.